പിന്നെടാ നീ ഉടായിപ്പ, ബോബി ചെമ്മണ്ണൂർ ഉടായിപ്പടാ. ഒരു എന്നെ ബലമായിട്ട് പിടിച്ച്, എന്നെ ജിമ്മി ജോൺ എന്ന് പറഞ്ഞാൽ എന്നെ ബലമായിട്ട് പിടിച്ച മുകളിലെ റൂമിൽ കൊണ്ട് അടിക്കുകയൊക്കെ ചെയ്തു എന്നെ. എന്നിട്ട് അറിയാം, എൻ്റെ മൊബൈലൊക്കെ ഞെക്കി ഞാൻ ആ ഷോപ്പിൽ പോയിട്ട് ഒന്ന് ശരിയാക്കിയതാണ്. ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ അവൻ ഫ്രോഡാണ്, ഭയങ്കര ഫ്രോഡ്. നീ പോലീസ് വിളിക്കടാ, പോലീസ് വിളിച്ചോ കേട്ടോ, നീ പോലീസ് വിളിച്ചോ. ആ വൈറ്റ് ഷർട്ട് ടൈ കെട്ടിയവൻ, ആ ചുവന്ന ടൈ കെട്ടിയവൻ, അവനാണ് എന്നെ മുകളിലേക്ക് പിടിച്ചുകൊണ്ട് എൻ്റെ കൈയൊക്കെ ദേ ചോര വന്നിരിക്കുകയാണ്, ചോര വന്നിരിക്കുകയാണ്, കൈയെല്ലാം ചോര വന്നിരിക്കുകയാണ്. ഇതുണ്ടോ പൊട്ടിയിട്ട് ചോര വന്നിരിക്കുക. അതുപോലെ എന്നിട്ട് അവൻ മോളിൽ കൊണ്ടിട്ട് എനിക്ക് അവൻ എൻ്റെ ചോര ഒപ്പാൻ വേണ്ടി ഇതാ കർച്ചീപ്പ് തന്നിരിക്കും, കർച്ചീപ്പ്. ഇതാ ഈ കർച്ചീപ്പ് മുഴുവൻ ചോരയാണ്, ബ്ലഡാണ്, ഇത് മുഴുവൻ ബ്ലഡാണ്, ഈ ചോരയാണ് ഇത് മുഴുവൻ. എൻ്റെ കാര്യം എന്നെ ഇടിക്കുകയൊക്കെ ചെയ്തു മോളിൽ കൊണ്ടുപോയിട്ട്. ബോബി ചെമ്മണ്ണൂരിൻ്റെ ഗുണ്ടകൾ, ഇതാ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഗുണ്ടകൾ, ഗുണ്ടകളാ, ഗുണ്ടകൾ, ഗുണ്ടകളാണ്. ചോര, ഇതാ ചോരയാണിത്, ബോബി ചെമ്മണ്ണൂരിൻ്റെ ഗുണ്ടകൾ പറ്റിക്കലാണ്.
കണ്ണൂർ ബോബി ചെമ്മണ്ണൂർ ജ്വല്ലറി ജീവനക്കാർ കസ്റ്റമറെ ക്രൂരമായി തല്ലിച്ചതച്ചുവെന്ന് പരാതി. മുമ്പ് ബോബി ചെമ്മണ്ണൂർ ബ്ലഡ് ഡൊണേഷന് വേണ്ടി ഓടുവാൻ വാടകയ്ക്ക് കൂട്ടിയ ജിമ്മി ജോൺ എന്ന ആൾക്കാണ് മർദ്ദനമേറ്റത്. റൺ ബോബി റൺ എന്ന ബ്ലഡ് ഡൊണേഷന് വേണ്ടി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓടിയിട്ട് പണിക്കൂലി കൊടുക്കാതെ തന്നെ പറ്റിച്ചു എന്നാണ് ജിമ്മി ജോൺ പറയുന്നത്. കർക്കിടക പട്ടിണി മൂലം മരുന്ന് വാങ്ങാൻ പണമില്ലാതെ വന്നപ്പോൾ പഴയ പണിക്കൂലി ചോദിക്കുകയായിരുന്നു.
ആ ഇതാണ് ബോബി ചെമ്മണ്ണൂരിൻ്റെ കട. എന്നെ അവന്മാർ വന്ന് പിടിക്കുകയൊക്കെ ചെയ്തായിരുന്നു, ഭയങ്കരമായിട്ട് പിടിച്ച് എൻ്റെ ബലമായിട്ട് എൻ്റെ കൈയൊക്കെ മുറിയൊക്കെ ചെയ്തു കേട്ടോ. എൻ്റെ കൈയൊക്കെ മുറിഞ്ഞു, എൻ്റെ കൈയൊക്കെ മുറിഞ്ഞു. ബ്ലഡാണ് ഇത് മുഴുവൻ, ബ്ലഡാണ് ഇത്, ഇത് മുഴുവൻ ബ്ലഡാണ്, ബ്ലഡ്, ഇതാണ് ബ്ലഡ്. അവന്മാർ വന്ന് മെല്ലമായിട്ട് മുകളിലെ ഓഫീസിലൊക്കെ കൊണ്ടുപോയി എന്നെ ഇടിക്കുകയൊക്കെ ചെയ്തു.
മർദ്ദനത്തിനിരയായ ജിമ്മിക്ക് പുറത്തും തലയുടെ പുറകിലും കയ്യിലും പരിക്കുണ്ട്. ജിമ്മി ജോൺ പഴയ കാര്യങ്ങൾ വെറുതെ പറയുന്നതല്ല, ഈ ചിത്രങ്ങൾ തെളിവായി തന്നെ കാണിക്കുന്നു. ഇതെല്ലാം ബോബി സാറിന്റെ കൂടെ അന്ന് ഓടിയ ചിത്രങ്ങളാണ്. അന്ന് അത്ര വലിയ സുഹൃത്തായിരുന്നു. ഡാൻസ് ശരിയല്ല എന്ന് പറഞ്ഞ് ബ്ലഡ് ഡൊണേഷൻ ഓട്ടത്തിൽ ചിലയെടുത്ത് എന്നെ ഷൂവിട്ട് ചവിട്ടിയിട്ടുണ്ട്. ബോബിയുമായുള്ള അന്നത്തെ ചിത്രങ്ങൾ പങ്കുവെച്ച് ജിമ്മി പറയുകയാണ്. ലോട്ടറി കച്ചവടക്കാരനായ ജിമ്മി കർക്കിടകത്തിൽ പട്ടിണി സഹിക്കാതെയാണ് പഴയ പണിക്കൂലി ചോദിച്ചിപ്പോൾ ജ്വല്ലറിയിൽ ചെന്നതും. 42 ദിവസം എന്നെ കൊണ്ട് ഓടിപ്പിച്ചു. ഡാൻസും ഡപ്പാൻ കൂത്തും നന്നായി കളിക്കുന്ന ആൾ എന്ന നിലയിലാണ് ജിമ്മി ജോണിനെ 42 ദിവസം വാടകയ്ക്കെടുത്തത്. എല്ലാ സ്റ്റേജുകളിലും മുന്നിൽ നിന്ന് ഡാൻസ് ചെയ്യാൻ തന്നെ ഉപയോഗിച്ചു എന്നും ഒടുവിൽ ഒരു രൂപ പോലും തരാതെ തന്നെ പറ്റിച്ചു എന്നും ഇദ്ദേഹം പറയുന്നു. ബോബിയോട് നേരിട്ടും അല്ലാതെയും പലതവണ പണിക്കൂലി ചോദിച്ചിട്ട് തന്നില്ല എന്ന് തന്നെ ഇദ്ദേഹം പറയുകയാണ്. തിങ്കളാഴ്ച കണ്ണൂരിലെ ജ്വല്ലറിക്ക് മുന്നിൽ നിന്ന് ജിമ്മി ജോൺ ഇതെല്ലാം പൊതുജനങ്ങളോട് വിളിച്ചു പറയുമ്പോൾ ജ്വല്ലറി ജീവനക്കാർ മർദ്ദിക്കുകയായിരുന്നു. ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങി തുടർന്ന് ജ്വല്ലറിക്കുള്ളിലേക്ക് പിടിച്ചുകൊണ്ടുപോയി മുകളിലെ നിലയിലെത്തിച്ച് തലയ്ക്കടിച്ചു, നെഞ്ചിന് പുറത്തും അടിച്ച് നിലത്ത് വീഴ്ത്തിയെന്നും ജിമ്മി ജോൺ പറയുന്നു. പണിക്കൂലിയും തന്നില്ല, ഒടുവിൽ തല്ലും കിട്ടിയെന്നാണ് ജിമ്മിയുടെ വാക്കുകൾ. മർദ്ദനത്തിന് മുമ്പ് ജ്വല്ലറിക്ക് മുന്നിൽ നിന്നും ജിമ്മി നാട്ടുകാരോടായി പറഞ്ഞ കാര്യങ്ങൾ കാണാം.
നമസ്കാരം, ഇതാണ് ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ ആളുടെ സ്വർണ്ണക്കട കണ്ണൂരുള്ള.
ഇവിടെയാണ് 2014 ഞാൻ ഇവിടെ വന്നൊരു മോതിരം മേടിക്കാൻ വേണ്ടി വന്നത്. ഒരു പവൻ മേലെ ഒരു പവൻ്റെ മോതിരം മേടിച്ചു. അപ്പോൾ ഇവിടുത്തെ മാനേജറുടെ പേര് ജോർജ് എന്നാണ്. അപ്പോൾ ഞാനിവിടുന്ന് ഒരു പവൻ്റെ സ്വർണം മേടിച്ചു, ഒരു പവൻ മേലെ സ്വർണം മേടിച്ചു, ആ മോതിരം. അന്നേരം ഞാനിവിടെ വന്ന് ഇവിടെ പരിചയപ്പെടുമ്പോൾ ഇവിടുത്തെ ഒരു ഷാപ്പ് പറഞ്ഞു, ഇവിടെ ബോബി ചെമ്മണ്ണൂർ കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം മാരത്തോൺ ബ്ലഡ് കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട്, ബ്ലഡിൻ്റെ ഡൊണേഷൻ പറഞ്ഞുകൊണ്ട്, അതായത് ബ്ലഡ് ആവശ്യക്കാർക്ക് ബ്ലഡ് കൊടുക്കാമെന്നും പറഞ്ഞ് അദ്ദേഹം റൺ ബോബി റൺ എന്ന് പറഞ്ഞുള്ള ഓട്ടം നടത്തി, അതായത് കാസർഗോഡ് മുതൽ. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ അദ്ദേഹത്തെ ഒരു നമ്പർ തരാം, നിങ്ങൾ. ഞാനന്നേരം ലോട്ടറി കച്ചവടക്കാരനായിരുന്നു. ലോട്ടറി ട്രെയിനിലായിരുന്നു ലോട്ടറി വിൽക്കുന്നത്. ഞാൻ ലോട്ടറിയിൽ നല്ല കച്ചവടം ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ജോർജിനെ തന്നെ നന്നായിട്ട് ഇവിടുത്തെ അന്നത്തെ സ്റ്റാഫിന് മൊത്തം എന്നെ അറിയാം. അപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓടിയൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേര് ജിമ്മി ജോൺ എന്നാണ്. അപ്പോൾ അദ്ദേഹം എന്നാന്ന് വെച്ചാൽ എന്നിട്ട് ഒരു മീറ്റിംഗ് ഉണ്ട്, ഹോട്ടൽ അവന്യൂവിൽ വെച്ചാണ് മീറ്റിംഗ് നടത്തിയത്. ഇത് കണ്ണൂരാണ് സ്ഥലം. കണ്ണൂർ ഇവിടെ പണ്ട് ഫുട്ബോൾ താരം മറഡോണയെ കൊണ്ടുവന്നാണ് ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുകയും ഇവിടെ ജനങ്ങൾ മുഴുവൻ അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ ആരാധിക്കുകയൊക്കെ ചെയ്തത്. ബോബി ചെമ്മണ്ണൂർ അങ്ങനെയാണ് ഫേമസ് ആകാൻ തുടങ്ങിയത്. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ അദ്ദേഹത്തിൻ്റെ വീട്ടുപേരാണെന്ന് നമുക്കറിയാൻ പാടില്ല. ബോബി പണ്ടെന്തോ കേസൊക്കെ ഉണ്ടായെന്ന് പറയുന്നത് കേട്ടു. അദ്ദേഹത്തിൻ്റെ പിന്നെ ചെമ്മണ്ണൂരിൽ നിന്നുള്ള സ്വർണ്ണക്കട തുടങ്ങിയപ്പോൾ ആരോ തൃശ്ശൂരുള്ള ആരോ സ്വർണം പേരിട്ട് കേസ് കൊടുത്തു, അത് പിന്നെ ബോബി എന്നാക്കി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടുതൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, എൻ്റെ പേര് ജിമ്മി ജോണാണ്. 42 ദിവസം ഓടിയൊരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹം എന്നിട്ട് ഞാൻ അന്ന് ഹോട്ടൽ അവന്യൂ, കണ്ണൂരുള്ള ഹോട്ടൽ അവന്യൂവിൽ വെച്ചിട്ട് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുകയും ഞാൻ അദ്ദേഹത്തിൻ്റെ മൈക്ക് മേടിച്ച് സംസാരിക്കും. ഞാൻ പറഞ്ഞു, ഞാൻ ലോട്ടറി കച്ചവടം ചെയ്യുന്നത്, ഞാൻ സാധുവായ മനുഷ്യനാണ്, വാടകയ്ക്കാണ് ഞാൻ താമസിക്കുന്നത്, ഞാൻ നല്ല കച്ചവടം ചെയ്യുന്നത്, ട്രെയിനിലൊക്കെ 18,000 19,000 രൂപയുടെ ലാഭം ലോട്ടറി ബമ്പർ മാത്രം വിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എന്ന് വെച്ചാൽ അങ്ങനെ ഞാൻ അദ്ദേഹത്തിന് കൂടുതൽ സംസാരിക്കും. ഞാൻ പറഞ്ഞു, ഞാൻ ലോട്ടറി കച്ചവടം ചെയ്യുന്നതാണ്, ലോട്ടറിയിൽ ഞാൻ ലോട്ടറി വിറ്റൊക്കെയാണ് ജീവിക്കുന്നത്, അപ്പോൾ എനിക്കെന്തെങ്കിലും ചെറിയ വരുമാനം തരണമെന്ന്. അപ്പോൾ അദ്ദേഹം അന്ന് സമ്മതിച്ചു വരുമാനം. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ 42 ദിവസം 812 കിലോമീറ്റർ ഓടിയൊരു മനുഷ്യനാണ് ഞാൻ. എന്നെ കേരളത്തിലെ പല ആൾക്കാർക്കും എന്നെ അറിയാം. ഞാനിപ്പോഴും അതിന് ശേഷം ഓടാൻ പോകുന്നുണ്ട്. 21 കിലോമീറ്ററും 10 കിലോമീറ്ററും ഇപ്പോഴും ഞാൻ ഓടാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം എനിക്ക് ഒരു ഒരു ഒന്നും എനിക്ക് അന്ന് അദ്ദേഹം ചെയ്യാം. എൻ്റെ കൂട്ടത്തിൽ അന്ന് തിരുവനന്തപുരത്തുള്ള 3-4 പിള്ളേരുണ്ടായിരുന്നു, കണ്ണൂരുള്ള ഒരു പയ്യനുണ്ടായിരുന്നു, കോഴിക്കോടുള്ള ഒരു പയ്യനുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം സ്ഥിരം പുറത്തുനിന്ന് സ്ഥിരം ഞങ്ങൾ 8 പിള്ളേരുണ്ടായിരുന്നു അവിടെ. അദ്ദേഹം നമുക്ക് ഇവിടുത്തെ സ്റ്റാഫിനെ പോലും അന്ന് എൻ്റെ കൂടുതൽ വെച്ചിട്ട് എനിക്ക് എന്നെ ഷൂവും കൊണ്ട് ചവിട്ട്, എൻ്റെ തുടയ്ക്ക് ചവിട്ട് വരെ ചെയ്തു. ഞാനതൊന്നും പരാതിപ്പെട്ടില്ല. അന്ന് ഞാൻ അദ്ദേഹത്തിന് പരാതി പറയും. ഇവിടെ ജോർജിനോട് വന്ന് ഞാൻ ചോദിച്ചു, എനിക്കെന്തോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്തില്ലെന്ന് പറഞ്ഞു. ജോർജ് എനിക്ക് ഒന്നും ചെയ്തില്ല, അവരെനിക്ക് ഒരു വസ്തു പോലും ചെയ്തു തന്നില്ല. ഇന്നിപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്യുന്ന ബിസിനസ്സിലെല്ലാം കള്ളത്തരങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ആ ബ്ലഡ് കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരു ബ്ലഡും കൊടുത്തിട്ടില്ല അദ്ദേഹം. കേരളത്തിൽ ആർക്കും ഒരു ബ്ലഡും കൊടുത്തിട്ടില്ല അദ്ദേഹം. ബ്ലഡ് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം ഇവിടെ റൺ ബോബി റൺ എന്ന് പറഞ്ഞ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തിയത്. ഒരു ബ്ലഡും ആർക്കും കൊടുത്തിട്ടില്ല. അപ്പോൾ അദ്ദേഹം ചെയ്ത് ഇപ്പം ബോച്ചി ടീ എന്ന് പറഞ്ഞ് ഒരു ചായയുടെ പരിപാടി നടത്തുന്നുണ്ട്. ചായയുടെ പരിപാടി നടത്തുന്നു. അതിൻ്റെ അകത്ത് എന്തോ 40 രൂപയുടെ ചായ കൊടുത്തിട്ട് തേയില കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് എന്തോ നമ്പർ കൊടുത്തിട്ട് ലോട്ടറിയുടെ പരിപാടി, അതും ലോട്ടറിയുടെ പരിപാടിയാണ്. അദ്ദേഹം ചെയ്യുന്ന ലോട്ടറിയുടെ പരിപാടിയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കുറേ അദ്ദേഹം കേട്ടിടത്തോളം മുഴുവൻ ഇദ്ദേഹത്തിൻ്റെ തന്നെ, ഇദ്ദേഹത്തിൻ്റെ പുറകിൽ ഇദ്ദേഹം എന്തോ വേഷം കെട്ടിയിട്ട് ഇദ്ദേഹം എന്തോ ചെയ്യുന്ന മുഴുവൻ നല്ലതാണെന്നും പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷേ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹം ഓടിയതിന് ശേഷം നമ്മൾ ചാനലിൽ കണ്ടാണ് ഒരു പെണ്ണ് കരയുന്നതൊക്കെ ഞാൻ കണ്ടതാണ്. ഒരു പെണ്ണ് കരയുന്നതൊക്കെ ഞാൻ കണ്ടതാണ്. ഇദ്ദേഹം പീഡിപ്പിച്ചെന്നൊക്കെ പറയാം. അതൊന്നും ഞാൻ കണ്ടില്ല, കാണാത്ത കാര്യം നമുക്ക് പറയണം. പക്ഷേ ഞാൻ ഓടിയ കാര്യം എനിക്ക് പറയാം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇദ്ദേഹത്തിനെ കുറിച്ച് ഓടി. എന്നിട്ട് എനിക്കിപ്പോൾ 63 വയസ്സായി. എനിക്കിപ്പോൾ ലോട്ടറി കച്ചവടമില്ല, ഒന്നും പലതും ചെയ്യണം. എനിക്കൊരു ദിവസത്തെ ശമ്പളം തന്നാൽ മതി. ആ ശമ്പളം പോലും തരാതെയാണ് അദ്ദേഹം ആ 42 ദിവസവും 812. പിന്നെ അതേ ഓടിയിട്ട് മാത്രം ഞാൻ ഓരോ സ്റ്റേജ് പ്രോഗ്രാമിലും ഇവരുടെ ഓരോ സ്റ്റേജ് പ്രോഗ്രാമുണ്ടാവും. സ്റ്റേജ് പ്രോഗ്രാമിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഡാൻസ് പോലും ചെയ്തൊരു മനുഷ്യനാണ്. അതിൻ്റെ എല്ലാം വീഡിയോ കാസർഗോഡ് മുതൽ തിരുവനന്തപുരമുള്ള വീഡിയോ ഫോട്ടോസ് മുഴുവൻ എൻ്റെ കയ്യിലുണ്ട്, ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ യൂട്യൂബ്, എൻ്റെ CD-യിലാക്കി വെച്ചിട്ട് പലതും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ